ഇന്നലെ നമുക്ക് പച്ചരി മേടിക്കാൻ പറ്റിയില്ല. അപ്പോഴിവിടെ നമ്മുടെ മോൾക്ക്, കൊച്ചു മോൾക്ക് പുട്ട് അത്ര ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ പിന്നെ കണ്ടെത്തിയ വിദ്യയാണ്. ഞാൻ വിചാരിച്ച് ഉഴുന്നുണ്ട്, ചോറുമുണ്ട്, പിന്നെ പുട്ടിൻ്റെ മാവും ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ പുട്ടിൻ്റെ മാവെടുത്ത് കുറച്ച് കുതിർക്കാൻ വെച്ച്, എന്നിട്ട് അരയ്ക്കാൻ നേരത്ത് ഞാൻ രാവിലെ ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടിരുന്നു. പിന്നെ ഉഴുന്നും ചോറും പുട്ടിൻ്റെ മാവും കൂടെ അരച്ച് ഇഡലിക്ക് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ കട്ടിക്ക് ഉഴുന്നത്ത് കൂടുതലാണ്, ഇത്രയും ഉഴുന്നില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അങ്ങനെ ഉഴുന്ന് നല്ല കട്ടിക്ക് അരച്ച് ഇനി മറ്റേ കൂടെ അരച്ച് ചേർക്കാം. എന്നിട്ട് എന്നത്തെ പോലെ തന്നെ തലേ 6 മുതൽ മണിക്കൂർ നമ്മൾ പുളിക്കാൻ വെച്ചാൽ മതി. അതിൽ കൂടുതൽ പുളിക്കാൻ വെക്കണ്ട. അപ്പോൾ ഇത് മാവെല്ലാം പുളിച്ച് പൊങ്ങി ഇരിക്കുകയാണ്. കറക്റ്റ് 6 മണിക്കൂർ അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, ഇന്നലെ മിക്സ് ചെയ്താണ് വെച്ചത്, എന്നാലും ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർക്കാം നമുക്ക്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, കറക്റ്റ് വെള്ളം ആവശ്യത്തിന് തന്നെ. ഇത് ഇതാണ് കൺസിസ്റ്റൻസി. ഇതിൽ ഉപ്പും ചേർത്ത് അങ്ങ് ഉണ്ടാക്കിയാൽ മതി.
ഇത് ഞാൻ സാമ്പാർ വയ്ക്കാൻ വെച്ചതാണ്. അതിൽ ഞാൻ പരിപ്പും ക്യാരറ്റും ഉള്ളിയും കൂടെ ഇട്ട് ഒരു വിസിൽ കേട്ട് ഒരു 10 മിനിറ്റ് നിർത്തിയിട്ടിരുന്നു. അപ്പോൾ അതിനകത്തിരുന്ന് വെന്ത് അതിന് ശേഷം ഇതെല്ലാം ചേർത്ത് ഇനി ഒരു വിസിലൂടെ കേൾക്കുമ്പോഴത്തേക്ക് ശരിയാക്കി എടുക്കാം. കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. എന്ന് വെച്ചാൽ ഇതിന്റെ നിവർന്ന് നിന്നാൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ കൊള്ളും. ഇത് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചു വെച്ച് ഇത് ഒരു വിസിൽ കേട്ടാൽ മതി. അപ്പോഴത്തേക്ക് ഇഡ്ഡലി ശരിയായി വെന്ത്. ഇഡ്ഡലി മാറ്റുമ്പോഴത്തേക്ക് സാമ്പാറും രണ്ടും ഒരേപോലെ ഒരേ സമയം നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. ഇഡ്ഡലി സാമ്പാറിന്റെ ഒത്ത് വച്ചാൽ അങ്ങനെ ഒരു എളുപ്പമുണ്ട്. ഇഡ്ഡലി ഒരു കുഴപ്പമില്ല, കണ്ടിട്ടൊരു കുഴപ്പമില്ലെന്ന് തോന്നുന്നു. വേണ്ട, ഒരു കുഴപ്പമില്ല, നല്ലതുപോലെ വെന്ത് മറ്റേ ഇഡ്ഡലി പോലെ തന്നെ. അത് വെള്ളം കുറച്ചൊഴിച്ചാൽ ഏത് സംഭവവും നല്ലതായിരിക്കും. വെള്ളം കൂടിപ്പോയാൽ ഒന്നിനും കൊള്ളില്ല. വെള്ളം നമുക്ക് പിന്നെ എപ്പോഴും വേണോ ചേർക്കാമല്ലോ. അപ്പോൾ അതും വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലിട്ട് തണുത്തതിന് ശേഷം ഞാൻ എടുത്ത് ഇനി ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കണ്ട. ഇത്തിരി എല്ലാം കറക്റ്റിന് ചേർത്തിരിക്കില്ലേ. ഇനി ഇതിൽ മല്ലിയില ഇടുകയാണ്. പക്ഷെ മല്ലിയില ഇട്ട വീഡിയോ കണ്ടില്ല, മല്ലിയില അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി പുളി ഒഴിച്ചിട്ട് ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുക തന്നെ. അന്നേരം എത്ര ഒരു 5 മിനിറ്റ് കൂടെ, 5 മിനിറ്റ് വേണ്ട, 2-3 മിനിറ്റ് ഒന്ന് തിളച്ചിട്ട് കടുക് വറുത്ത് നമുക്ക് ഒഴിച്ച് ഇളക്കിയിട്ട് അടച്ചടച്ചിട്ട് നല്ല ടേസ്റ്റ് സാമ്പാർ, നല്ല ടേസ്റ്റ്. ഞാൻ ഇപ്പോൾ നോക്കിയപ്പോൾ അറിയാമല്ലോ നമുക്ക്. ഇത്ര സാധനങ്ങൾ മതി, നല്ല സംഭവം. അല്ല, ഈ മലക്കറിയിൽ വരുന്ന എല്ലാ സാധനങ്ങളും ദയവ് ചെയ്ത് ഈ സാമ്പാറിൽ ഇടരുത്. ഈ വേറെ എന്തൊക്കെ കുറേ സാധനം, വെള്ളരിക്ക ഇടാം, ഉരുളക്കിഴങ്ങിടാം, പിന്നെ മുരിങ്ങാക്ക ഉണ്ടെങ്കിൽ നല്ലതാണ് മുരിങ്ങാക്ക. പിന്നെ ഉരുളക്കിഴങ്ങ്, തക്കാളി, ക്യാരറ്റ്, ഇത്രയാണ് പ്രധാനം. ബാക്കിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത്ര സംഭവം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കത്തിരിക്ക ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ ഇത്രയും മതി സാധനം. നല്ല ഈ സാധനങ്ങൾ മാത്രം മതി, നല്ല ടേസ്റ്റാണ്. ഇത് ചോറിനും ഇത് മതി. ഒരു ചോറ് വയ്ക്കണമെങ്കിൽ ഇത് മാത്രം മതി. ഒരു മെഴുക്കുപുരട്ടിയോ നാരങ്ങ അച്ചാറുണ്ടെങ്കിൽ ഇത് സൂപ്പർ. ഒന്നുമില്ലെങ്കിൽ ചോറും സാമ്പാർ മാത്രം കഴിക്കാൻ പറ്റും, അത്ര ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇരുന്ന് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുറുവിപ്പോവും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചെറിയ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അപ്പോഴത്തേക്ക് വേണ്ടി മാത്രമാണെങ്കിൽ നമ്മളൊത്തിരി കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ച് കൊടുത്താൽ മതി. കഞ്ഞിവെള്ളം ഉണ്ട്, ഇന്നിപ്പോൾ ഇവിടെ ഇല്ല, ഇന്ന് ചോറ് വയ്ക്കുന്നില്ല.
നിമിഷ നേരം കൊണ്ട് മഴ മാറി വെയിലായി. ഇത്രയും നേരം നല്ല വെയിലായിരുന്നു, ഇപ്പോൾ ആ വലിയ ഭയങ്കര മഴ. ഇപ്പോൾ നിമിഷ നേരം കൊണ്ടാണ് മഴയും വെയിലും. ഇപ്പോൾ ഇതാ കാണാൻ വയ്യ കേട്ടോ, ഭയങ്കര മഴ. മല്ലിയിലയെന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടത് ആഫ്രിക്കൻ മല്ലിയിലയാണ് കേട്ടോ. അത് കാണിച്ചാണ് കേട്ടോ, പക്ഷേ വീഡിയോയിൽ വന്നില്ല. ഇതിങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ എപ്പോഴും വേണോ നമുക്ക് ഉണ്ടാക്കാവുന്നത് തന്നെ. പച്ചരി പിന്നെ മേടിച്ച് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. ഇത് ഏത് ഏത് ദിവസം എപ്പോഴും വേണോ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അന്ന് തന്നെ നമുക്കിത് ഉഴുന്ന് കുതിർക്കാൻ വെച്ചിട്ട് ചോറ് കാണുമല്ലോ, ചോറ് വേണമെങ്കിൽ പെട്ടെന്ന് ഇത്തിരി അര ഗ്ലാസ് എടുത്ത് വയ്ക്കുകയും ചെയ്യാം, എളുപ്പമാണ്. അപ്പം അങ്ങനെ വച്ച് നോക്കിയാൽ എളുപ്പം, എപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. മറ്റേ ദോശയുടെ അത്ര ടേസ്റ്റായിരിക്കുമെന്ന് വെച്ചാൽ അറിയാൻ വയ്യ. കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, അതുപോലെ തന്നെ ആർക്കും വേണേൽ ഉണ്ടാക്കാം കേട്ടോ. വെള്ളം കുറച്ചേ ഉണ്ടാക്കുക, വെള്ളം അധികം എടുത്ത് ഒഴിക്കരുത്. കട്ടിക്ക് ദോശ കട്ടിക്ക് ആട്ടി വെച്ചിട്ട് പിറ്റേന്ന് വേണമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അതുകൊണ്ട് ആട്ടുമ്പോൾ വെള്ളം കൂടുതൽ ഒഴിക്കരുത്. ഇഡലിക്ക് വെള്ളം കൂടുതലായാൽ ശരിയാവില്ല. അപ്പോൾ ഇത് ഒത്തിരി ഒന്ന് പതുങ്ങിപ്പോയി കണ്ടേ, ഇതിങ്ങ് പതുങ്ങിപ്പോയി, ഇങ്ങനെ ഇതേ കുഴപ്പമുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നം ടേസ്റ്റിനൊന്നും വ്യത്യാസമില്ല, കൊള്ളാം. പക്ഷെ കാണാത്തൊരു ഭംഗി കുറവെന്നേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. പച്ചരി ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, എളുപ്പമാണ്. അതുപോലെ സാമ്പാർ ഞാൻ കുക്കറിൽ വെച്ചപ്പോഴത്തേക്ക് ആദ്യം പരിപ്പും ഉള്ളിയും പിന്നെ ക്യാരറ്റും കൂടെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സാമ്പാർ പൊടിയും ഉപ്പും കൂടെ ഇട്ട് കുറച്ച് ഉപ്പും ഇട്ടാണ് വേവിച്ചത്. എന്നിട്ട് എന്ന് വെച്ചാൽ അപ്പോൾ നല്ലതുപോലെ അലിഞ്ഞങ്ങ് ചേരുമല്ലോ കൂടെ. എന്നിട്ട് അതിന് ശേഷം ഒരു വിസിൽ വന്നതിന് ശേഷം പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം ഇട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ എല്ലാം കൂടെ ഇട്ട് പിന്നെ നല്ലോണം ഒരു വിസിൽ കേട്ട് അത് നിർത്തിയിട്ടിട്ട് മല്ലിയിലയും കറിവേപ്പിലയും മല്ലിയില ഇട്ടിട്ട് പിന്നെ കറിവേപ്പിലയും മുളകും കടുകും ഇട്ട് താളിച്ച് ഒഴിച്ച് ഇത്രയേ ചെയ്തോളൂ. നല്ല സാമ്പാർ, നല്ല അടിപൊളി സാമ്പാർ. കാരണം ഈ മല്ലിയില ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മല്ലിയില ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ ചെയ്ത് നോക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സാമ്പാറും ഇഡലി.
നമുക്കിന്ന് ഒരു വിഷമമുള്ള ഒരു കാര്യം വന്നുണ്ട്. നമ്മളുടെ ഫ്ലാറ്റിലാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഓണത്തിനൊക്കെ നല്ലോണം നമ്മുടെ ഒന്ന് കളിക്കുകയും എല്ലാ പരിപാടിയിലും പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത ഒരു പയ്യൻ ഇപ്പോൾ ക്യാൻസറായിട്ട് ഇന്നലെ മരിച്ച്. ഇന്നിപ്പോൾ കൊണ്ടുവരും കേട്ടോ. 11 മണിക്ക് കൊണ്ടുവരും. നമുക്ക് ഭയങ്കര, നമുക്ക് ചിന്തിക്കാൻ വയ്യ. നല്ലൊരു പയ്യൻ, പാവപ്പെട്ട ഒരു പയ്യൻ. എന്ത് നമുക്ക് സത്യമായി എങ്ങനെ പോയി കാണുമെന്ന് ഇവിടെ താഴെ കൊണ്ട് വയ്ക്കുമെന്ന് പറയണം കേട്ടോ. ഇവിടെ ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് 5 മിനിറ്റോ 10 മിനിറ്റോ വച്ചിട്ട് കൊണ്ടുപോകുമെന്നാണ് പറയണത്. ഇവിടെ ശ്മശാനത്തിൽ, ഇവിടെ ഫ്ലാറ്റല്ലേ, ഇവിടെ സ്ഥലമില്ലല്ലോ അതിനുള്ള. അതിന്റെ അടുത്താണ് ശ്മശാനം, ഇവിടെ ആറ്റി, ഇവിടെ കഴക്കൂട്ടം. അപ്പോൾ എന്തായിരുന്നാലും നമ്മളങ്ങോട്ട് പോകുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറൊന്നും വയ്ക്കുന്നില്ല, ഇന്ന് ഇഡ്ഡലി മതി എല്ലാവർക്കും, അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ ഇന്ന് മതിയല്ലോ. ഒന്നുകൂടെ ഒരു പ്രാവശ്യം കൂടെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒരു പ്രാവശ്യം കൂടെ വെച്ചിട്ടുണ്ട്, അതുകൂടെ മതി നമുക്ക്. ഉച്ചയ്ക്ക് വൈകിട്ടേക്ക് എടുക്കാം, അത് മതി. പിന്നെ നമുക്ക് എന്തോ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. പാവം, അവരെ ആ വീട് ആലപ്പുഴയാണ്. അപ്പോൾ ആലപ്പുഴ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഒന്നാമത് ഭയങ്കര മഴയും, പിന്നെ ഭയങ്കര മഴ ഇന്ന് രാവിലെ തുടങ്ങിയിരിക്കുന്നു മഴ. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷമം നമുക്ക്, പാവം കഷ്ടം. ആ കൊച്ച് കല്യാണം കഴിഞ്ഞ് അവർക്ക് കൊച്ചുങ്ങളില്ല. അവർ ഭാര്യ ഭർത്താവ് നല്ല സ്നേഹത്തിലാണ് കേട്ടോ. രണ്ടുപേരും കൂടെ താഴെ പോയി അവൾക്ക് ഡ്രൈവിങ് ഒക്കെ അവൻ എപ്പോഴും പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. കാരണം നമ്മളെപ്പോഴും നോക്കിയാലും ഡ്രൈവിങ് അവൾ അവൻ പഠിപ്പിച്ചു കൊടുക്കണതാണ്. രണ്ടുപേരും കൂടെ താഴെ പോയി. എന്നിട്ട് നല്ല രസമുണ്ട് രണ്ടുപേരും. പാവം. എപ്പോഴും ഞാൻ ലിഫ്റ്റിൽ കയറുമ്പോഴൊക്കെ ഞാൻ അവിടെ കാണും. എവിടെയെങ്കിലുമൊക്കെ പോയി കാറിലാണ് പോണത്. അപ്പോൾ അവൾക്ക് അറിഞ്ഞൂടെ, അവൾക്ക് പേടിയെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ പഠിപ്പിച്ചു കൊടുക്കും. ഭയങ്കര പേടി, പഠിച്ചല്ലേ പറ്റുള്ളൂ എപ്പോഴായിരുന്നാലും എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പാവം, എന്ത് സ്നേഹമുള്ള ഭർത്താവ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹവും. ഈ ദൈവം എന്താണ് ഇങ്ങനെ സ്നേഹിച്ച് പോകുന്നത് ഒരു ദൈവം. എത്രയോ പേര് കിടന്ന് കഷ്ടപ്പെട്ട് വയസ്സായി അവർ കഷ്ടപ്പെട്ട് കിടക്കുന്നവരുണ്ട്. അവരെയൊക്കെ ദൈവം അങ്ങ് വിളിക്കാതെ ഈ പാവപ്പെട്ട നല്ലോണം സ്നേഹിച്ച് പോകുന്ന ഒരു ഭാര്യ ഭർത്താവും, കൊച്ചുങ്ങളില്ലെന്നേ ഉള്ളൂ. കൊച്ചുങ്ങളൊക്കെ അവരൊക്കെ എപ്പോഴും ചെറുപ്പക്കാർ പിള്ളേരാണ്. അവർ രണ്ടുപേർക്കും ജോലിയാണ് തിരുവനന്തപുരത്ത്. പക്ഷെ എന്തോ ഭയങ്കര കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഇന്നലെ കേട്ടോ. കാരണം ഈ ഓണത്തിന്, ഇപ്പോൾ ഈ സെപ്റ്റംബറിൽ ഓണത്തിന് നമ്മളെല്ലാവരും പരിപാടിക്കൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ എന്തോ ഒരു വിഷമം ഉള്ളിലുണ്ടായിരുന്നിട്ടുണ്ട് കേട്ടോ. അത്രയും ഇവിടെയൊക്കെ കളിക്കുന്ന ചിരിക്കുന്നതൊക്കെ ശരിയല്ല, പക്ഷേ വിഷമം ഉള്ളിൽ കാണും കേട്ടോ. എന്തെങ്കിലും. പക്ഷേ RCCയിൽ ഇന്നലെ മരിച്ചതായിട്ട് ഞാൻ എന്നോട് മോൾ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ ഓഫീസിലിരുന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അങ്ങ് ഞെട്ടിപ്പോയി സത്യം കേട്ടോ. ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കൊച്ചിനി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം കൊച്ച് നല്ല കൊച്ച്.
ഇത്രയേ ഉള്ളൂ അവളെ ജീവിതമൊക്കെ, ഇത്രയേ ഉള്ളൂ. അത് നമ്മൾ സന്തോഷിക്കാവുന്നിടത്തോളം നമ്മൾ സന്തോഷം നമ്മൾ കണ്ടെത്തണം. നമ്മളതാണ് നമ്മൾ നാളെ ഉണ്ടോ ഇല്ലയോന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ എത്രത്തോളം സന്തോഷിക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷിക്കുക. നമ്മൾ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കാനേ പറ്റുള്ളൂ, അല്ല വേറെ ആരും നമ്മളെ സന്തോഷിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട. അവർ നമ്മളെ തളർത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ മാക്സിമം സന്തോഷം കണ്ടെത്തുക. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് വിഷമം കാണും. അത് ഓരോരോ കാര്യത്തിലൊരു കാര്യം വരുമ്പോഴത്തേക്ക് നമുക്കത് താങ്ങാൻ പറ്റില്ല. മറ്റുള്ള പറയാം നമുക്ക്, പക്ഷെ അത് ധൈര്യമായിട്ട് അത് ഇത് എന്നൊക്കെ പറയാം. പക്ഷേ നമുക്കൊന്നും അത് അത് പറ്റില്ല. അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നാളിതുപോലെ വേറെ ആരോ മരിച്ചു. അതും ഒരു ചെറുപ്പമായിരുന്നു. ആണുങ്ങൾക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 40, 43, 40 വയസ്സ് വരെയുള്ളൂ, അതിനകത്ത് വരെയുള്ളൂ എന്നാണ് തോന്നുന്നത്. 40, 38 അത്രയേ വരുള്ളൂ എന്നാണ് തോന്നുന്നത്. അയ്യോ, അപ്പം ശരി. അപ്പോൾ ഇന്ന് 11 മണിക്ക് കൊണ്ടുവരും, നമ്മൾ താഴോട്ട് പോകും. കൊണ്ടുവന്ന് കുറച്ച് നേരമേ വയ്ക്കുള്ളൂ കേട്ടോ. എന്നിട്ട് ശ്മശാനത്തിൽ കൊണ്ടുപോകുമെന്നാണ് പറയണത്. എന്തായിരുന്നാലും വിഷമമായിപ്പോയി കേട്ടോ.